അപ്പോൾ ഇതൊക്കെയാണ് എന്റെ സാരി കളക്ഷൻസ്. കുറെ സാരീസ് ഓൾറെഡി എന്റെ വീട്ടിലുണ്ട് കേട്ടോ. കാരണം കുറ്റിപ്പുറത്ത് ഒരുപാട് സാരികളുണ്ട്. ഇതാണ് ഈ സാരി കോമ്പിനേഷൻ കളേഴ്സ് വരുന്നത്. നല്ല രസമാണ്, കൊടുത്തിട്ട് നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. ഞാൻ ലാസ്റ്റ് ഒരു വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ട്, ക്ലാസിക്കൽ വീഡിയോസ് ഒക്കെ. അതിന് ഞാൻ ഈ സാരി ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇതാണ് എന്റെ മുന്താണി വരുന്നത്. മുന്താണി വരുന്നത്.
ഇത് അപ്പുറത്തെ കളർ ഒന്നുമില്ല.
ഇത് എനിക്ക് എന്റെ ഒരു സെയിം ആ ടൈപ്പ് ഓഫ് മുന്താണി വരുന്നത്.
അതിന്റെ തന്നെയാണ്.
ഇത് എനിക്ക് എന്റെ കുറച്ച് ഇഷ്ടപ്പെടുന്ന കോഴിക്കോടുള്ള കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. അവരെനിക്ക് സർപ്രൈസ് ആയിട്ട് തന്ന ഒരു സാരിയാണ്. ഈ ഒക്കെ ഒരു ഫംഗ്ഷന് എടുത്ത് കണ്ടിട്ട് ഞാൻ ഈ കോമ്പിനേഷൻ തപ്പി പോയിട്ട് എടുത്ത ഒരു സാരിയാണിത്. ഇതെനിക്ക് തോന്നുന്നു ഞാൻ ജയലക്ഷ്മി എന്നാണോ എടുത്തത്, എനിക്ക് ഓർമ്മയില്ല. പക്ഷെ ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സാരിയാണ്. ഭയങ്കര റോയൽ ലുക്കാണ് ഇത് എടുത്തു കഴിഞ്ഞാൽ. ഹലോ ഗൈസ്, അപ്പോൾ JASI ASHI OFFICIAL ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പേഴ്സണലി എനിക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്നതാണ് എൻ്റെ ഡ്രസ്സിനെ കുറിച്ചിട്ടൊക്കെ. അപ്പോൾ ഞാൻ ചുരിദാറിൻ്റെ ഒരു വീഡിയോ ഇട്ട സമയത്ത് തന്നെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടായിരുന്നു, ജാസിയുടെ സാരീസും ഭയങ്കര ഇഷ്ടമാണ്, ജാസിയുടെ സാരീസിൻ്റെ ഒരു വീഡിയോ ചെയ്യുക, ഒരു കളക്ഷൻസ് കാണിക്കുമെന്നൊക്കെ. അപ്പോൾ കുറേ സാരീസൊക്കെ ഓൾറെഡി ഞാൻ ഡ്രൈ ക്ലീനിങ് കൊടുത്തത് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇവിടെ ഉള്ള സാരികളൊക്കെ ഒന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ളൊരു ഡ്രസ്സ് എന്ന് പറയുന്നത് ചുരിദാറ്, സാരീസ്, അതൊക്കെയാണ് എനിക്ക് പേഴ്സണലി ഇഷ്ടം. എത്ര മോഡേൺ ഡ്രസ്സ് ഇട്ടാലും എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ള ഡ്രസ്സ് എന്ന് പറയുന്നത് സാരി എടുക്കുന്നതും ചുരിദാറൊക്കെ നാടൻ ഒരു ഇത് തന്നെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഇന്ന് കുറച്ച് എൻ്റെ ഫേവറേറ്റ്, എനിക്ക് ചുരിദാർ എങ്ങനെയാണ് എൻ്റെ ഫേവറേറ്റ്, അതുപോലെ തന്നെയാണ് എൻ്റെ എല്ലാ സാരീസും എൻ്റെ ഫേവറേറ്റ് ആണ്. എല്ലാം എനിക്ക് ഓരോ ഓർമ്മകളാണ്. ഓരോ ചില ആൾക്കാർ ഗിഫ്റ്റ് തരുന്നതാണ്, ചില എൻ്റെ ഫാൻ ബോയ്സ് ഫാനായിട്ടുള്ള കുട്ടികൾ തരുന്ന ഗിഫ്റ്റുകളുണ്ട്, കുറേ ഞാൻ പർച്ചേസ് ചെയ്ത ഗിഫ്റ്റുകളുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ സോറി, പർച്ചേസ് ചെയ്ത സാധനങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും എൻ്റെ സാരി കളക്ഷൻസ് കാണിച്ചത് നിങ്ങൾക്ക്. അപ്പോൾ ഞാൻ അധികം വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ എല്ലാവരും ആയോ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ സാരി കളക്ഷൻസ്. കുറേ സാരീസ് ഓൾറെഡി എൻ്റെ വീട്ടിലുണ്ട് കേട്ടോ. കാരണം കുറ്റിപ്പുറത്ത് ഒരുപാട് സാരികളുണ്ട്. ഇത് ഇപ്പോൾ ഇവിടെ കൊച്ചിയിൽ ഇപ്പം നമ്മളെ ഫ്ലാറ്റിലുള്ളതുകൊണ്ട് ഇവിടെയുള്ള എൻ്റെ കുറച്ച് സാരി കളക്ഷൻസ് ആണ്. പിന്നെ ദുബായിൽ എൻ്റെ കുറേ സാരീസ്, നല്ല നല്ല സാരീസൊക്കെ ദുബായിലുണ്ട്. ഇൻഷാ അതൊക്കെ എനിക്ക് അവിടുത്തെ കൊറിയർ അയച്ചിട്ടുണ്ട്. അതൊക്കെ ഇനി ഇങ്ങോട്ട് വരും, കാർഗോ അയച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സാരീസ് കിട്ടുമ്പോൾ അതിൻ്റെ വീഡിയോസും കൂടി ഞാൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഞാൻ കയ്യിൽ എൻ്റെ കയ്യിലുള്ള കുറച്ച് സാരീസ് കാണിച്ചു തരാം. എൻ്റെ കുറച്ച് ഫേവറേറ്റ് സാരീസ് ആണ്, എല്ലാം എൻ്റെ ഫേവറേറ്റ് സാരീസ് തന്നെ കേട്ടോ. ഇത് ഫസ്റ്റ് ഞാൻ കാണിക്കുന്ന സാരി എന്ന് പറയുന്നത് ഒരു പ്യോർ കോട്ടണിൽ വരുന്ന സാരിയാണ്. പ്യോർ കോട്ടൺ പറഞ്ഞാൽ പക്ക പ്യോർ കോട്ടൺ ആണ് കേട്ടോ. ഭയങ്കര കട്ടി കുറഞ്ഞ ഒരു ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഭയങ്കര രസമാണ് ഇത് ഉടുത്ത് കഴിഞ്ഞാലും. അതേപോലെ തന്നെ ഉടുത്താൽ നമ്മൾ അറിയത്ത് പോലുമില്ല, നമ്മളെ ബോഡി പോലും അറിയാത്ത തരത്തിലുള്ള ഒരു സാരിയാണ്. ഭയങ്കര രസമാണ് ചെണ്ടൊക്കെ കാണാൻ. ഞാൻ ഇതിന് കൂടെ ബ്ലാക്ക് ബ്ലൗസും വേറെ ചെയ്യാറുണ്ട്. ഈ ഒരു കളറ് പിങ്ക് ബ്ലൗസും വേറെ ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കാണിക്കാൻ വേണ്ടി പോകുന്നത് നയൻതാര ഇൻസ്പയർഡ് സാരീസിൽ ഒന്നാണിത്. ഭയങ്കര ഭംഗിയാണ് ഈ സാരി കാണാൻ. ഒരു പ്ലെയിൻ സാരി ആണെങ്കിൽ പോലും അതിൽ ചെറിയ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് അതിന്റെ ബ്ലൗസ് വരുന്നത്. ബ്ലൗസ് ഫുൾ കൈയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് എനിക്ക് വിഷുവിന് എൻ്റെ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ട്, അജുബത്ത് ഗിഫ്റ്റ് ചെയ്ത സാരിയാണ് കേട്ടോ.
അതേപോലെ വേറൊരു സാരി, ഇത് പ്യോർ ലിനൻ മെറ്റീരിയലിലുള്ള ഒരു സാരിയാണ്. പ്യോർ ലിനനിൽ ഗോൾഡ് കസവും ഒക്കെ വന്നിട്ടുള്ള ഒരു ട്രഡീഷണൽ ടൈപ്പായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് ഒരു സാരിയാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയുള്ള സാരിയാണ്. അതിന്റെ ബ്ലൗസ് എന്ന് പറയുന്നത് ഭയങ്കര ഹെവി ബ്ലൗസ് ആണ് കണ്ടോ. ഇത് ഞാൻ ഓൾറെഡി എൻ്റെ ആശയും ഒരു വെഡിങ് ഷൂട്ടിന് ഞാൻ ഇട്ടിട്ടുണ്ട്. അതിന്റെ ബ്ലൗസ് ആണ്. ഈ ബ്ലൗസ് അതിലേക്ക് നല്ല ഭംഗിയാണ്. റെഡും ഈ ഒരു കോമ്പിനേഷൻ നല്ല രസമുള്ള കോമ്പിനേഷൻ ആണ്. അപ്പം ഇതിന്റെ കൂടെ ഞാൻ ഈ സാരീൻ്റെ കൂടെ എടുക്കുന്നതാണ് ഈ ഒരു ബ്ലൗസ്. പിന്നെ ഇത് ഞാൻ ഉടുത്തിട്ടില്ല. എനിക്ക് ഇതേപോലെ ഒരു സ്ഥലത്ത് പോയപ്പോൾ ഇഷ്ടപ്പെട്ടപ്പോൾ എടുത്തൊരു സാരിയാണിത്. അവർക്ക് ഓൺലൈൻ പേജൊക്കെ ഉണ്ട് കേട്ടോ. നല്ലൊരു സാരിയാണ്, ഭയങ്കര രസമാണ് ഇത്. നമ്മുടെ ഒരു പരിപാടിയിൽ നമ്മളെ എന്താണ് വിദ്യാബാലൻ മാം എടുത്തിട്ട് ഇൻസ്പയർഡ് ആയിട്ട് ഞാൻ സെർച്ച് ചെയ്തിട്ട് വാങ്ങിച്ച ഒരു സാരിയാണ്. ഭയങ്കര രസമാണ് ഇത് കാണാനായിട്ട്. നല്ല താഴത്ത് വലിയ ബോർഡർ ഇല്ല, പക്ഷെ താഴത്ത് നല്ല വലിയ ഹെവി ബോർഡർ ആണ്. പിന്നെ നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്, ഉടുക്കാനും ഭയങ്കര നല്ലതാണ്. ഞാൻ ഇതിൽ ഉടുത്തിട്ടില്ല കേട്ടോ, ഉടുത്തിട്ടുള്ള വീഡിയോസ് ഒക്കെ ഞാൻ കാണിച്ചു തരാം. ഇനി ഒരു സാരി എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സാരിയാണ് കേട്ടോ ഇത്. നല്ല രസമാണ് ഈ സാരിയുടെ കോമ്പിനേഷൻ കളേഴ്സ് വരുന്നത്, നല്ല രസമാണ്. ഉടുത്തിട്ട് നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. ഞാൻ ലാസ്റ്റ് ഒരു വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ട്, ക്ലാസിക്കൽ വീഡിയോസ് ഒക്കെ. അതിന് ഞാൻ ഈ സാരി എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതാണ് അതിന്റെ മുന്താണി വരുന്നത്. മുന്താണി ഫുൾ ഇങ്ങനൊരു ചെറിയ വർക്കാണ് വരുന്നത് കേട്ടോ. ഏറ്റവും ഭംഗി ഇതിന്റെ കോമ്പിനേഷൻ കളേഴ്സ് ആണ്. ഓറഞ്ച് ആൻഡ് നല്ല എന്താ പറയാ നീല, പീകോക്ക് ബ്ലൂ.
പുറത്ത് മഴ ഉണ്ടോ?
പുറത്ത് നല്ല മഴ, ഇടിവെട്ട് മഴ പെയ്യുന്നുണ്ട്. പിന്നെ കാണിക്കാൻ വേണ്ടി പോകുന്നത് വേറൊരു സാരി, ഒരു സിൽവർ ആൻഡ് ഗോൾഡ് വെച്ചിട്ടുള്ള സാരി. ഇതും ഞാൻ എടുത്തിട്ടില്ല, ഉടുക്കണം. ഇത് ഞാൻ ഉടുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു ഫംഗ്ഷൻ ഉടുക്കാൻ വെച്ചിട്ട് ഉടുക്കാൻ പറ്റിയിട്ടില്ല. അത് അന്ന് വേറെ ബ്ലൗസ് ഇതിന് സ്റ്റിച്ച് ചെയ്ത് കിട്ടാതെ എടുക്കാൻ പറ്റി.
അപ്പൊ രാത്രി ഇവിടെ കുക്ക് ചെയ്യുമ്പോൾ എടുത്തൂടെ വരും.
പിന്നെ കൊക്കമില്ല. ഞാൻ ഇത് ടിഷ്യൂ മെറ്റീരിയൽ സാരിയാണ്, നല്ല ഭംഗിയാണ്. ഇതെനിക്ക് ഓൺലൈൻ പേജിൽ നിന്ന് അവരെനിക്ക് കൊളാബ് വഴി അയച്ചതാണ് കേട്ടോ.
അപ്പൊ വീട്ടിലും സാരി എടുത്ത് നിൽക്കാൻ പറ്റില്ല.
പിന്നെ ഈ സാരി കൊടുത്ത് വീട്ടിൽ നിൽക്കും.
എന്താ അങ്ങനെ?
പിന്നെ ഇതും എനിക്ക് നല്ല അഭിപ്രായം തന്ന ഒരു സാരിയാണ്. പ്യോർ കോട്ടണിൽ വരുന്ന ഒരു തമിഴ്നാട് സാരി, തമിഴ്നാട് ചെട്ടിനാട് സാരി എന്നൊക്കെ ഇതിന് പറയും. നല്ല ഭംഗിയാണ് കളർ കോമ്പിനേഷൻ വരുന്നത്.
ആരും അറിയും?
ഇത് ഞാൻ ഒരു വീഡിയോസ് ഒക്കെ എടുത്തിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇതിന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇതിന്റെ വീഡിയോസൊക്കെ. നല്ല രസമാണ്.
ഒരു ചോദ്യം ചോദിക്കട്ടെ, ചെട്ടിനാട് എന്ന് ആര് പറയും?
ചെട്ടിനാട് സാരി,
ആരറിയാ?
അതാ സാരിയുടെ പേര്. ഇതും അതേപോലെ ഞാൻ ഉടുക്കാത്തൊരു സാരിയാണ്. ഡബിൾ ഷെയ്ഡ് സാരിയാണ് കേട്ടോ ഇത്. രണ്ട് ലെയർ വരുന്ന, അതായത് ഗ്രീനും ഒരു ഇത്, പക്ഷെ ഇത് ലിനൻ ടൈപ്പ് ആണ് കേട്ടോ. പക്ക ലിനൻ ആണ് സാരി, കോട്ടൺ ലിനൻ ആണ് സാരി. ഇത് നല്ല ഭംഗിയാണ് ഉടുത്താലൊക്കെ, കാരണം സ്റ്റിക്കർ പോലും അതിന്റെ ഊരിയിട്ടില്ല. ഇതും ഇനി ഉടുക്കണം, ഉടുക്കാനുള്ള സാരി ബ്ലൗസ് തയ്ച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനി ഇത് ഉടനെ എടുത്ത് റീൽസ് കാണാം കേട്ടോ.
ആ ഡേറ്റ് എന്ന് പറഞ്ഞു കൊടുക്കണേ.
പിന്നെ കാണിക്കാൻ വേണ്ടി പോകുന്നത് കുറച്ച് ഹെവി സാരിയാണ്. ഇത് ഫുൾ ബീഡ് വർക്കാണ് വരുന്നത്. പേളിന്റെ നല്ല നല്ല സ്റ്റോണും ബീഡും കുറച്ചിട്ടുള്ള ഒരു നല്ലൊരു വർക്കാണ്. ഹെവി വർക്കുള്ള ഒരു സാരിയാണ്. ഭയങ്കര വെയിറ്റുമാണ് സാരിക്ക്. നല്ല സാരിയാണ്. ഇതിന്റെ ഫ്രണ്ട് ഡിസൈൻ ചെയ്ത സാരിയാണ് കേട്ടോ. റഷീദ അവൾ ഡിസൈൻ ചെയ്ത സാരിയാണ് അത്. ഞാനൊരു 2-3 ഫംഗ്ഷനൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷെ ഇൻസ്റ്റയിൽ വീഡിയോസ് ഒന്നും ഇട്ടിട്ടില്ല. അതിന്റെ ഫോട്ടോസ് ഒന്നും കിട്ടാനുണ്ട്, അത് കിട്ടിയിട്ടില്ല. അപ്പോൾ എന്തായാലും വേറൊരു ഫംഗ്ഷൻ എടുക്കുമ്പോൾ നമുക്ക് കാണാം. ഇതും ഞാൻ ഉടുക്കാത്ത സാരി. ഇനി കുറേയൊക്കെ ഞാൻ ഉടുക്കാത്ത സാരികളാണ്. കാരണം ഞാനിപ്പോ ഈ ചുരിദാറുകളിൽ കൂടുതലും യൂസ് ചെയ്യുന്നതുകൊണ്ട് സാരീസ് അങ്ങനെ അധികം ഉടുക്കാറില്ല.
ആ എന്ത് കളറാ? ജോ മുട്ടായി കളറാ.
ഇത് അതിന്റെ ബ്ലൗസ് പീസ് ആണ്. ഇതാണ് അതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്.
അല്ല, സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴേ ഒരു മുട്ടായി ഇല്ലേ?
ആ, പണ്ട് പൂരത്തിന് കിട്ടുന്ന
എന്തിനാ ജോ മുട്ടായി? ആ എന്നാ.
പക്ഷെ ഇത് നല്ല റാണി പിങ്ക് ആണിത്. നല്ല കളറാണിത്. നല്ല ഭംഗിയാണ് ഉടുത്താൽ. ഒരു ഇതിന്റെ ഡീറ്റെയിൽസ് വരുന്നത് ഇങ്ങനെ ഇങ്ങനെ ചെക്ക് ചെക്ക് വരുന്നുണ്ട്. ഞാൻ എടുക്കാൻ നോക്കാൻ, കാരണം അവിടെ എനിക്ക് നേരെ ഫ്രണ്ടിൽ കണ്ണാടി കാണാൻ പറ്റും. അപ്പൊ ഇതിങ്ങനെ എനിക്ക് വെക്കുമ്പോൾ ഒക്കെ വെച്ച് കാണിക്കാം. അതാണ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. ഇതാണ് എന്റെ ബ്ലൗസ് വരുന്നത്.
എന്നാ ഞാൻ കണ്ണാടി വീഡിയോ എടുത്താൽ മതിയായിരുന്നു.
ഇതാണ് എന്റെ ബ്ലൗസ്. ഇതാണ് അതിന്റെ സാരി. ഇതിന്റെ മുന്താണി പോലും എനിക്ക് അറിയില്ല എങ്ങനെ വരുന്നത് എന്നുള്ളത്. മുന്താണിയിൽ ഫുള്ള് ഇങ്ങനെ ഒരു പ്രിന്റ് ആണ് കേട്ടോ.
ആ,
കണ്ടോ, നല്ല രസമുണ്ട് സാരി കാണാൻ.
നല്ലതാ അമ്മ.
ഇത് ഉടുക്കാനും നല്ല സോഫ്റ്റ് ആയിട്ട്, കാരണം ഭയങ്കര കുഴഞ്ഞു എടുക്കുന്ന ടൈപ്പ് ഓഫ് പട്ടുസാരികളായതുകൊണ്ട് ഉടുക്കാൻ നല്ല സുഖമാണ്. ഇതൊക്കെ ഉടുത്ത് നല്ല പൂവൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. നല്ല കൊണ്ട കെട്ടി നല്ല ഫ്ലവറൊക്കെ വെച്ച് കഴിഞ്ഞാൽ വേറെ ലുക്ക്. ഇതും അതേപോലെ ഒരു സാരിയാണ്. My favourite സാരിയാണ് കേട്ടോ. ഭയങ്കര അടിപൊളി കളറാണ്. ഇതിപ്പോ നല്ല ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന സാരിയാണ് കേട്ടോ. ഇത് ഡാർക്ക്, നിങ്ങൾക്ക് ഇത് കളർ എത്രത്തോളം കാണാൻ പറ്റുന്നത് അറിയാൻ പറ്റില്ല. ഭയങ്കര ഡാർക്കായിട്ടുള്ള ഒരു ഉജാല ബ്ലൂ എന്നൊക്കെ പറയില്ലേ നമ്മള്, ഉജാല നീലത്തിന്റെ കളർ, സെയിം ആ കളറാണ്. അതിന്റെ ബ്ലൗസ് പീസ് ഇതാണ് വരുന്നത്. നല്ല ഭംഗിയായിരിക്കും ഇത് ഉടുത്ത് കഴിഞ്ഞാൽ കേട്ടോ. എല്ലാ കളറുള്ള ആൾക്കാർക്ക് കൊടുത്താൽ ഭംഗി ഉണ്ടാവുന്ന ഒരു സാരിയാണ് കേട്ടോ. ഓ, നല്ല രസമുണ്ട് കാണാൻ. അടിപൊളി സാരി.
സൂപ്പർ.
Wow, super. ഇതിന്റെ മുന്താണിയും ഭയങ്കര രസമാണ് കാണാനായിട്ട്. അപ്പൊ ഇത് ഞാൻ ഉടുത്തിട്ടില്ല. ഇനി ഇതിന്റെ ബ്ലൗസ് പീസ് തയ്ച്ച് കൊടുത്തിട്ട് ഉടുക്കണം എനിക്ക്. കാരണം ഞാൻ ഉടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത ടൈപ്പ് ഓഫ് സാരി അത്. ഇത് നമ്മൾ നേരത്തെ കാണിച്ച റാണി പിങ്ക് ഇല്ലേ, അതിന്റെ വേറൊരു കളറാണ്. ഇതിന്റെ മുന്താണി വരുന്നത്
സെയിം എന്നല്ലേ?
നോക്കട്ടെ, അതിന്റെ മുന്താണി ഇങ്ങനെ വരുന്നത്. ഓ, ഇതിൽ ബ്ലൗസ് പീസ് ഉള്ള കാര്യം ഞാൻ ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ അറിയുന്നത് ഗൈസ്. ഞാനിത് ഇപ്പോഴാണ് ഊരി നോക്കുന്നത്.
ഇതാണ് അതിന്റെ ബ്ലൗസ് പീസ് കേട്ടോ. അത് ബ്ലൗസ് പീസ് ഉള്ളത് അറിയില്ലായിരുന്നു. ഇതിന്റെ മുന്താണി വരുന്നത് ഇത് എനിക്ക് എൻ്റെ ഒരു ആ സെയിം ആ ടൈപ്പ് ഓഫ് മുന്താണി തന്നെയാണ് വരുന്നത്.
ഇത് അപ്ലൈ കളർ ഒന്നല്ലേ? അതിന്റെ ഇതിന് രണ്ടും.
ഇത് എനിക്ക് എൻ്റെ കുറച്ച് ഇഷ്ടപ്പെടുന്ന കോഴിക്കോടുള്ള കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. അവരെനിക്ക് സർപ്രൈസ് ആയിട്ട് തന്ന ഒരു സാരിയാണ്. എനിക്ക് ഭയങ്കര beautiful sari. Thank you so much. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഉടുത്താൽ നല്ല ഭംഗിയായിരിക്കും. ഇത് രണ്ടിൻ്റെയും കളർ വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് കുറച്ചും ഡാർക്കാണ്, ഇത് കുറച്ചും കൂടെ ലൈറ്റ് ആണ്. പക്ഷെ കുഞ്ഞു കുഞ്ഞു കസവ് വരുന്നോണ്ട് നല്ല ഭംഗിയായിരിക്കും. ഉടുത്ത് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. ബ്ലൗസ് തയ്ച്ചിട്ട് അത് ഉടുക്കണം എനിക്ക് എത്രയും പെട്ടെന്ന്. പിന്നെ ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത് ഞാൻ റീൽസ് ചെയ്ത ഒരു സാരിയാണ്. ഇത് നല്ല കളർ കോമ്പിനേഷൻ ആണ് ഈ സാരിയുടെ. കണ്ടോ, കോമ്പിനേഷൻ കാണിച്ചു തരാം. കണ്ടോ, വാവ്, ഇതാണ് അതിന്റെ കോമ്പിനേഷൻ.
വൈറ്റോ
ഇതാണ് അതിന്റെ ബ്ലൗസ് പീസ്. ഞാൻ ബ്ലൗസ് പീസ് മുറിച്ചിട്ടില്ല. ഞാൻ ബ്ലൗസ് പീസ് വേറെ ഒരു ബ്ലൂ ബ്ലൗസ് ഇട്ടിട്ടാണ് ഇത് ഞാൻ ഉടുത്തത്. ഇത് ഞാൻ ഓൾറെഡി റീൽസ് ഒക്കെ ചെയ്തിട്ടുണ്ട്, ഒരു ക്ലാസിക്കൽ റീൽസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. നല്ല കമന്റ്സും നല്ല സാരിക്ക് കുറെ അപ്രിഷിയേഷൻ കിട്ടിയ ഒരു സാരിയാണിത്. കളർ കോമ്പിനേഷൻ കണ്ടോ, നല്ല കളർ കോമ്പിനേഷൻ ആണ് കണ്ടോ. നല്ലൊരു നീല, രണ്ട് പീകോക്ക് ബ്ലൂവും നമ്മുടെ ഉജാല നീലയും ആ നീലയും കൂടിയുള്ള നല്ലൊരു കോമ്പിനേഷൻ,
വെറൈറ്റി.
അടിപൊളിയാണ്. അതേപോലെ ഇനി വേറൊരു ഇതും എനിക്കൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് നമ്മുടെ നയൻതാര ഇൻസ്പയർഡ് സാരിയാണ് കണ്ടോ. ഡബിൾ നല്ല ഭംഗിയാണ്, കസവൊക്കെ വെച്ചിട്ട് പ്യുവർ കോട്ടണിലാണ് ഇത് വരുന്നത്. നവമികം ബൈ നവമിയുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് അവരെനിക്ക് അയച്ചു തന്ന ഒരു സാരിയാണ്. അതിന് ഞാൻ ബ്ലൗസ് സെപ്പറേറ്റ് ബ്ലൗസ് പീസ് എടുത്തിട്ടാണ്. ഞാൻ അധികം സാരിക്ക് എനിക്ക് നല്ല ഞെറി വേണം. ഞെറി ഉണ്ടാകുമ്പോൾ ആ സാരി കാണാൻ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ എപ്പോഴും സാരി എടുക്കുമ്പോൾ അതിന് ബ്ലൗസ് പീസ് അതിനുള്ളിൽ നിന്ന് കട്ട് ചെയ്യാറില്ല. നോർമലി അതിൻ്റെ കളർ കോമ്പിനേഷൻ ബ്ലൗസ് വാങ്ങിച്ചിട്ട് ഞാൻ ബ്ലൗസ് തയ്ക്കാറാണ് പതിവ്. കാരണം എനിക്ക് നല്ലോണം നെറി ഉണ്ടെങ്കിലാണ് കാണാനൊരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനത്തെ കുറച്ച് സാരീസ്. അതേപോലെ തന്നെ ഇതും ഒരു നയൻതാര ഇൻസ്പയർഡ് സാരിയാണ്.
ഇത് നീ എടുത്തിട്ടുണ്ടോ? ഇതെടുത്തിട്ടുണ്ടോ?
ഇത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ നവ്യ ചേച്ചി ഒക്കെ ഒരു ഫംഗ്ഷന് എടുത്ത് കണ്ടിട്ട് ഞാൻ ഈ കോമ്പിനേഷൻ തപ്പി പോയിട്ട് എടുത്ത ഒരു സാരിയാണിത്. ഇതെനിക്ക് തോന്നുന്നു ഞാൻ ജയലക്ഷ്മി എന്നാണോ എടുത്തതെന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷെ ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാരിയാണ്. ഭയങ്കര റോയൽ ലുക്കാണ് ഇത് ഉടുത്ത് കഴിഞ്ഞാൽ. ഒരു വലിയൊരു നല്ല സ്റ്റാൻഡേർഡ് പരിപാടിക്കോ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഉടുക്കാൻ പറ്റിയ നല്ല സാരി. അതിന് ബ്ലൗസ് പീസാണ് ഈ കാണുന്നത് കേട്ടോ. ഇതാണ് അതിൻ്റെ ബ്ലൗസ് വരുന്നത്. ബ്ലാക്കിൽ ചെറിയൊരു ഗോൾഡൻ പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടാണ് അതിൻ്റെ ബ്ലൗസ് ഞാൻ തയ്ച്ചിട്ടുള്ളത്.
ഇത് ഒരു പക്ക ലിനൻ ടൈപ്പ് സാരിയാണ്. കണ്ടോ, പക്ക ലിനൻ ടൈപ്പ് സാരിയാണ്.
ഇതാ ടിഷ്യൂ.
ഇത് ടിഷ്യൂ അല്ല, ഇത് ലിനനാണ്. പ്യുവർ ലിനൻ എന്ന് പറയുന്നത് ഇതാ പ്യുവർ ലിനൻ. ഇതിന്റെ മുന്താണിയാണ് ഈ വരുന്നത്. പിന്നെ ബോഡിയിലും ഇത് ചെറുതായിട്ട് വർക്ക് വരുന്നുണ്ട് ഇതിന്റെ. ഇതും ഭയങ്കര ഉടുത്തു കഴിഞ്ഞാൽ കുറച്ചൊന്ന് സ്റ്റിഫായി നിൽക്കുമെങ്കിലും നല്ല രസമാണ് ഉടുക്കാനായിട്ട്. ഒരു നല്ല കോൺട്രാസ്റ്റ് ബ്ലൗസിന്റെ കൂടെ കൊടുക്കാൻ പറ്റിയ ഒരു സ്റ്റാൻഡേർഡ് സാരിയാണിത്. നമുക്ക് ഗ്രീൻ ബ്ലൗസിന്റെ, ഇതിന്റെ പൂവ് ഗ്രീൻ ഉള്ളതുകൊണ്ട് ഗ്രീൻ ബ്ലൗസിന്റെ കൂടെയും വൈറ്റിന്റെ കൂടെ ഒക്കെ നമുക്ക് ഉടുത്താൽ നല്ല ഭംഗിയായിരിക്കും. പിന്നെ ഇത് കസവ് സാരിയാണ്. ഇതെനിക്ക് ഓണത്തിന് ഒരു പേജിൽ നിന്ന് അവർ അയച്ചെന്ന അവർ പുതിയൊരു മോഡൽ സാരിയാണ്. ഫുള്ള് വന്നിട്ട് മറ്റേ ചെമ്പരത്തി പൂ, മഞ്ഞ ചെമ്പരത്തി അതിലുള്ളത് കേട്ടോ. മഞ്ഞ ചെമ്പരത്തി പൂവൊക്കെ വെച്ചിട്ടുള്ള ഒരു നല്ല സാരിയാണ് കേട്ടോ. ഞാൻ പൊതുവേ സാരീസൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഡ്രൈ ക്ലീൻ ചെയ്തിട്ട് ഇതേപോലെ കവറുകളിൽ എടുത്ത് വെക്കും. കാരണം പിന്നെ അത് ഇല്ലെങ്കിൽ അതിങ്ങനെ അവിടെ വലിച്ചു വാരിയിട്ട് കഴിഞ്ഞാൽ അത് കംപ്ലൈന്റ് ആയി പോകത്തില്ലേ. അപ്പൊ അതുകൊണ്ട് എപ്പോഴും ഞാനിങ്ങനെ കെയർ ചെയ്ത് വെക്കും കേട്ടോ. ഈ സാരി ഞാൻ ഉടുത്തിട്ടില്ല. ഇത് ഒരു നൈസ് കോമ്പിനേഷൻ തന്നെയാണ്. ഇത് വരുന്നത് ഈ അതിന്റെ കളർ എന്ന് പറയുന്നത് ഒനിയൻ പിങ്ക്, ഒണിയൻ പിങ്ക്, ഉള്ളിയുടെ കളർ.
ഒനിയനാ?
ഇതാണ് അതിന്റെ സാരി.
നല്ല രസമുണ്ടല്ലേ?
ഇത് നമ്മൾ ജ്യോതിക മാമിന്റെ ഒക്കെ അംബാനിയുടെ കല്യാണത്തിന് ജ്യോതിക മാമൊക്കെ എടുത്ത സാരി ഇല്ല, അതിന്റെ ഒക്കെ ഒരു കോമ്പിനേഷൻ ടൈപ്പ് വരുന്ന സാരിയാണ്. ഇതാണ് അതിന്റെ മുന്താണി വരുന്നത്. മുന്താണിയിൽ ഫുള്ള് വർക്കാണ്, സിൽവർ വർക്കാണ് കേട്ടോ. ഇത് ഫുൾ സിൽവറിന്റെ ഒരു വർക്ക് വരുന്ന ബ്യൂട്ടിഫുൾ സാരി. ഇതൊന്നും ഞാൻ ഉടുത്തിട്ട് തന്നെയില്ല. ഇതൊക്കെ ഇനി ഉടുക്കണം. ബ്ലൗസ് തയ്ക്കാത്തോണ്ടും തയ്ക്കാൻ പോവാൻ ടൈം കിട്ടാത്തോണ്ടും ഗൈസ് ഞാനിത് ഉടുത്തിട്ടില്ല.
നീ അല്ലേ ബ്ലൗസ് തയ്ക്കാറില്ല നീ?
അതല്ല പറഞ്ഞത്, ബ്ലൗസ് തയ്ക്കാനല്ല, ബ്ലൗസ് പീസ് എടുക്കാനല്ല പറഞ്ഞത്. പൊട്ട.
ആ.
ഇനി ഇതൊക്കെ ഇനി ബ്ലൗസ് പീസ് ഇതിന് ബ്ലൗസ് പീസ് ഒന്നും ഞാൻ ജയലക്ഷ്മിയിൽ പോയിട്ട് നോക്കിയപ്പോൾ കിട്ടിയില്ല. ഈ ടൈപ്പ് ഓഫ് ബ്ലൗസ് പീസ് അവിടെ ഇല്ല. വേറെ എവിടെയും പോയിട്ട് നോക്കിയിട്ട് തയ്ച്ചിടണം. ഇത് ഒരു കസവ് സാരി തന്നെയാണ്. നമ്മുടെ കാവ്യ മാധവൻ കല്യാണത്തിനൊടുത്ത ടൈപ്പ് ഓഫ് കസവ് സാരി. ഈ ഇതേ സാരി നമ്മളെ സംയുക്ത ചേച്ചിയും സംയുക്ത വർമ്മ ചേച്ചിയും ഒരു പരിപാടിക്ക് കൊടുത്ത് ഞാൻ കണ്ടു. ഭയങ്കര രസമാണ് ഇതിന്റെ ഒരു ബോർഡറും അതിന്റെ ഒരു കോമ്പിനേഷനും. ഇതാണ് ടിഷ്യൂ, ടിഷ്യൂവിൽ വരുന്ന സാരിയാണ്. പ്യുവർ ടിഷ്യൂ ആണ് വരുന്നത്. കേരള സാരി നല്ല ഭംഗിയാണ് ഉടുത്തു കഴിഞ്ഞാൽ. ഇതും ഞാൻ ഉടുത്തിട്ടില്ല, ഉടുക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്.
ഞാൻ പിന്നെ അധികം ചുരിദാർസ് യൂസ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് വലിയ ബ്ലൗസ് കളക്ഷൻസ് ഇല്ല. അല്ലെങ്കിൽ നമുക്ക് കോൺട്രാസ്റ്റ് ആയിട്ടൊക്കെ ഉടുക്കായിരുന്നു. ഇത് പ്യുവർ കോട്ടണില് നമ്മുടെ എനിമൽ പ്രിന്റ് വരുന്ന ഒരു സാരിയാണ്. ഇത് എൻ്റെ ഒരു ഫ്രണ്ട് അവളെ ഷോപ്പിൽ നിന്ന്, കഹോര എന്നുള്ള അവരുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് വാങ്ങിച്ച ഒരു എനിമൽ പ്രിന്റ് സാരിയാണ്. ഇത് ഞാൻ ഉടുത്ത സമയത്ത് നല്ല അഭിപ്രായം വന്നിട്ടുണ്ടായിരുന്നു. ഇതും ഉടുത്ത സമയത്ത് ഒരുപാട് നല്ല അഭിപ്രായം വന്ന ഒരു സാരിയാണിത്. എനിക്ക് ഭയങ്കര പേഴ്സണലി ഇഷ്ടമുള്ള ഒരു സാരിയും കൂടിയാണ്. പൊതുവെ കോട്ടൺ സാരിയൊക്കെ ഉടുക്കുമ്പോൾ ഭയങ്കര നമുക്ക് അത്രയ്ക്ക് അങ്ങ് ഒരു ഇത് തോന്നില്ല. മറ്റു സാരികളൊക്കെ നമുക്ക് ഇത് ഒന്ന് ഊരിട്ടാൽ മതി തോന്നും. പക്ഷെ ഇതാവുമ്പോൾ കോട്ടൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഉടുക്കാനും സുഖമാണ്, ഉടുത്ത് നടക്കാനും സുഖമാണ്. ഇതും വേറൊരു സാരിയാണ് കഹോരയുടെ. കണ്ടോ, സാരി ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. നല്ല വൈറ്റ് ബ്ലൗസിന്റെ കൂടെ ഒക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഓഫ് സാരിയാണ് കേട്ടോ ഇത്. സാരീസ് ദുബായിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, അത് വന്നിട്ടില്ല. അത് വന്ന് ഞാൻ കാണിച്ചു കേട്ടോ. പിന്നെ ഇതും ഒരു സാരിയാണ്. ഇതൊരു ഓൺലൈനിൽ നിന്ന് ഞാൻ വാങ്ങിച്ചൊരു സാരിയാട്ടോ. ഭയങ്കര ഒരു ഹെവി സാരിയാണ്. ഇതിന് ഫങ്ഷൻസിനൊക്കെ പോകുമ്പോൾ എടുക്കാന്ന് വിചാരിച്ച് ഞാൻ വാങ്ങിച്ച സാരിയാണ്. അതിന്റെ ബ്ലൗസ് പീസ് വന്നത് ഇങ്ങനെയാണ്, ഫുൾ ഓഫ് സ്റ്റോൺ, ഇത് മിറർ വർക്ക് കണ്ടോ, ഫുൾ മിറർ വർക്കാണ്.
ഇതെവിടെയെങ്കിലും എടുത്തിട്ടുണ്ടോ?
ഇത് ഞാൻ ഉടുത്തിട്ടില്ല. ഇത് ഭയങ്കര ജിൽ ജിൽ ജില്ല.
അപ്പൊ കൊറ്റത്ത് തന്നെ എടുത്ത്
ഏ അല്ലല്ല, അത് ഇതല്ല, ലെഹങ്കല്ല, ഇത് സാരിയല്ലേ. ഇത് ഭയങ്കര ഒരു
ജിൽ ജിൽ
ജിൽ ജിൽ ആൻഡ് ബ്യൂട്ടിഫുൾ കളറാണ്. ഭയങ്കര മിറർ വർക്കാണ്, ഫുൾ ഓഫ് മിറർ വർക്ക്. കുഞ്ഞു മിററും വലിയ മിററൊക്കെ ആയിട്ട് ഫുൾ മിറർ വർക്കുള്ള സാരിയാണ് കേട്ടത്. അതിന്റെ ബ്ലൗസ് പീസ് ആണിത്. അതിന്റെ സാരി വരുന്നത് ഇങ്ങനെയാണ്. ഇതാണ് അതിന്റെ സാരി വരുന്നത്. സാരിയും ഇതേപോലെ ഫുൾ ഓഫ് മിറർ വർക്കാണ് കണ്ടോ. ഫുൾ മിറർ വർക്കിൽ വരുന്ന സാരി കണ്ടോ, ഫുൾ ഓഫ് മിററും ഇതും അതിന്റെ ചെറിയ ചെറിയ സീക്വൻസും. ഇത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കൊടുത്താലും അടിപൊളിയായിരിക്കും. നല്ല ഫംഗ്ഷൻ, ഗ്രാൻഡ് ഫംഗ്ഷനൊക്കെ കൊടുത്ത് പോകാൻ പറ്റിയ ഒരു ടൈപ്പ് ഓഫ് സാരിയാണിത്. ഇത് ഞാൻ ഉടുത്തിട്ടില്ല.
നോർമൽ ഫംഗ്ഷന് പോകാൻ പറ്റിയ വല്ല ഉണ്ടോ? വല്ലതുണ്ടോ?
അതുണ്ടല്ലോ, ഈ സാരി തൊട്ട് കഴിഞ്ഞാൽ ഇതിന് മിറർ വീഴും. എനിക്കതാണ് പേടി.
നല്ല മഴ ഉണ്ടാവും അല്ലേ?
പുറത്ത് നല്ല തകൃതിയുടെ മഴ ഒരു മിറർ വീണു അതിന്.
പിന്നെ എത്ര ഉണ്ട്? കൈ കടിയുണ്ട്, അതുകൊണ്ടാ.
ഇനി വരുന്ന സാരി കുറച്ച് സാരീസ് ഉണ്ട്. ഇതും എൻ്റെ ഓൺലൈൻ പേജ് അറിയാലോ, അതിലത്തെ സാരി കേട്ടോ. അതിലത്തെ ഒരു കളർ ചേഞ്ച് സാരി ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതതിന്റെ വേറൊരു ടൈപ്പ് ഓഫ് സാരിയാണ്, ചുങ്കിടി സാരി. ചുങ്കിടി സാരി എന്ന് പറയുന്നത് ഭയങ്കര ഭംഗിയാണ്. ഉടുത്തു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കാണാനായിട്ട്.
ചുങ്കിടി.
ചുങ്കിടി സാരി. അതിന്റെ തന്നെ കളർ ചേഞ്ച് വേറെ ഒന്ന് കാണിച്ചു തരാം. ഭയങ്കര റെഡ്, അതായത് ബ്ലഡ് റെഡ് മെറൂൺ, നല്ല ബ്യൂട്ടിഫുൾ കളറാണ്. സാരി ഭയങ്കര രസമാണ് ഉടുത്തു കഴിഞ്ഞാല്. ലാസ്റ്റ് ഞാൻ ചെയ്ത വീഡിയോസിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ സാരി. നല്ല ഭംഗിയാണ് സാരി കാണാനായിട്ട്. എല്ലാം കവറിലാക്കി വെക്കണം അറിയാം, കവറിലാവുമ്പോൾ സാരീസ് കംപ്ലൈന്റ് ആവത്തില്ല. ഇനി ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്ന സാരി എന്ന് പറയുന്നത് ഇതേപോലെ ഞാനൊരു സ്ഥലത്ത് പോയി കണ്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു 3 സാരിയാണ്. ഇതും ഒരു ഓൺലൈൻ പേജിൽ നിന്ന് അവർ എനിക്ക് ഡയറക്റ്റ് വീട്ടിലേക്ക് വന്നിട്ട് സെലക്ട് ചെയ്ത് ഞാൻ എടുത്ത സാരി കേട്ടോ. ഭയങ്കര അഫോർഡബിൾ പ്രൈസ് ആണ്. അതുപോലെ തന്നെ ഭയങ്കര നല്ല കളേഴ്സ് ആണ് കേട്ടോ.
കാണിക്കില്ലേ?
കാണിച്ചു തരാം. ഇത് ഞാൻ ഉടുത്തിട്ടില്ല. ഇതൊക്കെ ഞാൻ 2 ദിവസം മുമ്പാണ് എനിക്ക് കയ്യിൽ കിട്ടിയത്. പിന്നെ ഇതൊക്കെ ഉടുത്ത് നല്ല ഭംഗിയിലുള്ള വീഡിയോസൊക്കെ ഞാൻ ചെയ്യാം. അതേപോലെ ഇതുണ്ടോ, ഇതാണ് സാരി. ഭയങ്കര എലഗൻ്റ് ആയിട്ടുള്ള സാരി, നല്ല കളർ ഷെയ്ഡാണ്. അപ്പൊ കളർ ഷെയ്ഡ് കണ്ടോ?
ഇതെന്ത് സൗണ്ട് വരുന്നേ?
അത്
പല്ലടിക്കുന്ന സൗണ്ട്.
അതിന്റെ കവറിന് ഭയങ്കര രസമാണ് സാരി കാണാൻ. ഭയങ്കര ഭംഗിയുള്ള സാരി കേട്ടോ. കണ്ടോ, പ്യോർ ഇതാണ് ഇത്, നെയ്ത്ത്, പ്യോർ നെയ്ത്ത് സാരി കേട്ടോ. അതിന് മുന്താണി വന്നിട്ട് ആ കളറ്, ബോഡി വന്നിട്ട് ലൈറ്റ് പേസ്റ്റൽ കളർ. ഈ പേസ്റ്റൽ കളറുള്ള സാരീസൊക്കെ ഇപ്പൊ കുറെ ട്രെൻഡായി വരുന്നുണ്ട് ഈ സാരീസൊക്കെ. ഇത് പണ്ടൊന്നും ഇങ്ങനത്തെ സാരീസ് ഉണ്ടായിരുന്നില്ല. ഇപ്പൊ പേസ്റ്റൽ കളർ സാരീസൊക്കെ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ടൈമാണ്. അപ്പൊ ആ സാരീസ് ഞാൻ എടുത്തിട്ടുണ്ട്. എനിക്കിഷ്ടമായി. എനിക്ക് അതിന്റെ കളർ കോമ്പിനേഷൻ ഭയങ്കര ഇഷ്ടമായപ്പോൾ ഞാൻ എടുത്താണ് കേട്ടോ. ഇതൊക്കെ ഞാൻ എടുത്തിട്ടുള്ള വീഡിയോസും റീൽസും നിങ്ങൾക്ക് കാണാൻ പറ്റും.
സഹിക്കണ്ടല്ലേ?
ഇനി ഞാൻ അതിൻ്റെ തന്നെ വേറെ കളർ ചേഞ്ച് രണ്ടെണ്ണണ്ടായി കാണിച്ചു തരാവേ. ഇതിപ്പോ അതിനൊരു കളറാട്ടോ ഈ ബ്ലൂ. ഇനി അതിൽ വരുന്ന അടുത്തൊരു കളറ് നല്ല അടിപൊളി കളറാണേ കണ്ടോ, ബ്ലാക്ക് ആൻഡ് മെറൂണ്. അതും നല്ല സൂപ്പർ കളർ കോമ്പിനേഷൻ ആണ്. ഇതൊക്കെ ഇനി ബ്ലൗസ് അടുപ്പിച്ചിട്ട് വേണം എടുക്കാനുണ്ടാവും. ചെറിയ കസവ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കസവ. എന്ത് ഭംഗിയാ കാണാൻ നോക്ക് സാരി, എന്ത് രസാ. ഇതിന്റെ കളർ കോമ്പിനേഷൻ രക്ഷയില്ല കണ്ടോ. സൂപ്പർ സാരി. കുഞ്ഞ മുന്താണി ബോർഡർ ആണ്, വളരെ ചെറിയൊരു മുന്താണിയാണ്. ബോഡി ഫുൾ ഓഫ് ഇങ്ങനെ ബ്ലാക്കിൽ വരുന്നത്. ബ്ലാക്കും മെറൂണും കോമ്പിനേഷനാണ് വരുന്നത് കേട്ടോ സാരി.
ഇഷ്ടമായോ നിങ്ങൾക്ക്? ഇതിൽ ഏത് സാരിയാ കൂടുതൽ ഇഷ്ടമായെന്നുള്ളതൊക്കെ ഒന്ന് കമന്റ് ചെയ്യണേ. നല്ല ഭംഗിയുള്ള സാരിയല്ലേ ഇത്? ഞാൻ അതിന് തന്നെ വേറൊരു കളർ കോമ്പിനേഷൻ, ഞാൻ അങ്ങനത്തെ മൂന്ന് കോമ്പിനേഷൻ കളർ വാങ്ങിച്ചിട്ടുണ്ട്. മൂന്നും എനിക്ക് ഇഷ്ടപ്പെട്ട കളർ കോമ്പിനേഷനുള്ള സാരി കണ്ട. അതിൻ്റെ തന്നെ നല്ല കിളിപ്പച്ച, കിളിപ്പച്ച വിത്ത് ബ്ലാക്ക്. എങ്ങനെയുണ്ട്?
പൊളി.
സൂപ്പർ അല്ലേ? ഇതിന്റെയും ഭയങ്കര രസമാണ്. ബോഡി ഫുൾ ഓഫ് ബ്ലാക്ക് ആണ് കേട്ടോ. ഫുൾ ഓഫ് ബ്ലാക്ക് ആണ് വരുന്നത്. അതിന്റെ ബോർഡർ വന്നിട്ട് ഇങ്ങനെ ചെറിയ കുഞ്ഞു കുഞ്ഞു ബോർഡർ, ചെറിയ കുഞ്ചല വർക്ക് ചെയ്തിട്ടുണ്ട് കണ്ടോ?
കുഞ്ചിൽ വർക്കാ.
കുഞ്ചൽ വർക്ക്. നല്ല ഭംഗിയുള്ള ബോർഡർ ആണ്. നല്ല സാരി ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. കോമ്പിനേഷൻ കളേഴ്സ് ആണ് അതിന്റെ ഭംഗി വരുന്നത് കേട്ടോ. നല്ല കോമ്പിനേഷൻ കളറാണ്. പൊതുവേ ഇങ്ങനത്തെ കളേഴ്സൊക്കെ ഭയങ്കര റയർ ആയിരിക്കും കേട്ടോ. ഞാൻ അതുകൊണ്ടാണ് ഈ റയർ കളർ തന്നെ നോക്കിയെടുത്തത്. കാരണം അതിൽ കുറേ നല്ല കളേഴ്സ് വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് ഓർഡർ ചെയ്ത കളേഴ്സ് അതൊക്കെ. അപ്പൊ അതിന്റെ ആ കളേഴ്സ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ സാരിയുടെ ഈ ഒരു വീഡിയോസ് ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു.
കഴിഞ്ഞോ?
ഇതിൽ നിങ്ങൾക്ക് ഒരു മിനിറ്റ്, സോറി സോറി, രണ്ട് സാരികൾ കാണിക്കാനുണ്ട് കണ്ടോ.
ആ രണ്ടെണ്ണം.
ഇതൊരു ബ്ലാക്ക് മൊണാൽ സിൽക്ക് ഇതിൽ വരുന്ന സാരി. എന്തായാലും അജ്രക് പ്രിന്റാ,
ആ നല്ല രസമുണ്ടല്ലോ.
അജ്രക് പ്രിന്റിൽ വരുന്ന സാരിയാണ് കേട്ടോ. നല്ല ബ്ലാക്കിൽ ഇതിൽ നല്ല വൈറ്റ് ബ്ലൗസ് ഇട്ടാലും അടിപൊളിയാണ്. പ്യുവർ ബ്ലാക്ക് ബ്ലൗസ് ഇട്ടാലും അടിപൊളിയാണ്. ഇതിന്റെ കൂടെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. മറ്റേ ആ പാട്ടിനുള്ള. പിന്നെ വരുന്നത് ഇതേപോലത്തെ ഒരു സാരീനാണ്. അത് ഇവര് അതേ സെയിം പേജ് തന്നെ എടുത്തിരിക്കുന്നത്. സാരി വന്നിട്ട് ഇങ്ങനെ ഒരു മാമ്പഴ മഞ്ഞയും നല്ല ഗ്രീനും. ഇത് ട്രഡീഷണൽ സാരീസിൽ പെട്ടാണ്. ഭയങ്കര രസമാണ് സാരീസ് കാണാനായിട്ട്. കണ്ടോ, ഇങ്ങനെ വരും സാരി. അതിന്റെ ബോർഡറും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഇതാണ് അതിന്റെ ബോർഡർ വരുന്നത് കണ്ടോ. ഇതാണ് അതിന്റെ ബോർഡർ. ഫുൾ ഓഫ് ബോർഡർ ഇങ്ങനെ വരും. നല്ലൊരു ഡാർക്ക് ഗ്രീൻ, ഡാർക്ക് ഗ്രീനിൽ വരുന്ന ഒരു സാരിയാണേ. ബോർഡർ വന്നിട്ട് ടെമ്പിൾ പ്രിന്റിംഗ് ആണ് ബോർഡർ ഒക്കെ ഫുള്ള്. നല്ല രസമാണ് കാണാനായിട്ട്. ഉടുക്കാനും നല്ല സുഖമായിരിക്കും കേട്ടോ ഈ സാരി.
അപ്പൊ നിങ്ങൾക്ക് എല്ലാ സാരീസും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്റെ സാരി കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട സാരീസ് ഏതൊക്കെ ഉണ്ടെന്ന് നിങ്ങൾ കമന്റ് ചെയ്യണം. എന്റെ
ഒരു ഗിവ് കൊടുക്കില്ലേ നമ്മള്?
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എപ്പോഴാ?
അത് ഞാൻ പറയാം കേട്ടോ. എന്റെ സാരീസിൽ നല്ല സാരീസ് നിങ്ങൾക്ക് അത് കൊടുക്കാത്ത കുറേ സാരീസ് ഉണ്ട്.
Next week.
അപ്പോൾ ഇൻഷാല്ല ഇനിയും എന്റെ നല്ല കളക്ഷൻസ് ഒക്കെ ഇനിയും അടുത്ത ഒരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം. ഇനി ഓരോരോ നല്ല നല്ല വീഡിയോസ് ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എന്റെ സാരി കളക്ഷൻസ് ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തത് ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതുമയാർന്ന വീഡിയോസുകളും ഒക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ, ലോട്ട്സ് ഓഫ് ലവ്.